ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താ, ഇന്നൊരു തട്ടിക്കൂട്ട് കറി ഉണ്ടാക്കുക. തട്ടിക്കൂട്ടെന്ന് പറഞ്ഞാൽ ഇന്ന് മീൻ കിട്ടിയില്ല, മഴക്കായ കാരണം മീൻകാരൻ വന്നില്ല. അപ്പോൾ നമുക്ക് ഇന്നൊരു മോര് കറി വെക്കാം. അപ്പം അതിന് വേണ്ടി ചെറിയൊരു സെറ്റപ്പ് റെഡിയാക്കിയിട്ടുണ്ട്, നമുക്ക് കറി വെക്കാം. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് ഇനി എണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിഞ്ഞാൽ ഉലുവ ഇട്ട് കൊടുക്കാം. വറ്റൽമുളക്, കറിവേപ്പില. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. ഉള്ളി നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിന് പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി നമുക്ക് മോരൊഴിച്ച് കൊടുക്കാം. മോരൊഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അധികം തീ കത്തണ്ട, അതുകൊണ്ട് തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. മോര് കറി സൂപ്പർ. അപ്പം നമ്മളെ മോര് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി പപ്പടം കാച്ചാം. അപ്പം ഇനി നമുക്ക് ചോറുക്കുള്ള കറിയായി, പപ്പടം കാച്ചി. ഇനി നമുക്ക് ഓരോ ആംപ്ലേറ്റും കൂടെ അടിക്കാം. അപ്പം എങ്ങനെ ഉണ്ടാവും? അടിപൊളിയാവൂലേ? അതിന് വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഉള്ളി എരിഞ്ഞത്, മുളക്, ഉപ്പ്, അപ്പോൾ അതാ ഞങ്ങളുടെ മോര് കറി ചോറും. ഇതാണ് ഇന്നത്തെ ഉച്ചക്കത്തെ വിഭവം കേട്ടോ. ഓംലേറ്റ് ഉണ്ട്, ബീട്രൂട്ട് തോരനുണ്ട്, പുളിങ്ങ ചമ്മന്തി ഉണ്ട്, പപ്പടമുണ്ട്, കറിയുണ്ട്, ചോറുണ്ട്. അപ്പോൾ നമുക്ക് കഴിച്ചാലോ? പൊളി. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അതാ മോളും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ എന്നും പറയും പോലെ വീഡിയോ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.